വിദ്യാർത്ഥികളുടെ ഇടയിൽ എം ഡി എം എ പെരുകുന്നു. അങ്ങനെ കാരം കുട്ടികൾ M D M M B B S എന്തേലും ഒന്നെടുക്കണം. നമ്മളോട് ഇതിന്റെ ഡിഗ്രി കഴിഞ്ഞ് വരുത്താം, പത്ത് പൈസന്റെ ഉപകാരം അവനെ കൊണ്ടില്ല. കുഞ്ഞാപ്പോ.
ആ, yes daddy. I call you later.
എന്ത്?
നിങ്ങൾ എന്നെ വിളിച്ചോ.
കണ്ടജ് കുട്ടികളൊക്കെ പഠിച്ചിക്കാണ്ട് M D M M B B S നല്ല നല്ല ജോലി കയറി തുടങ്ങി. കണ്ടോ, പഠിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോത്തിന് മുങ്ങി.
ഞാൻ ഇവിടെ ഉണ്ടേ.
അവിടെ ഉണ്ടോ?
ആ,
എന്താ കുഞ്ഞാപ്പൂവിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
അത് ഡാഡി, ഞാൻ ഗൾഫിക്ക് ഇങ്ങനെ പോ ഗൾഫിക്ക്.
അല്ലാ, എവിടുക്കാ? ഇവിടെ വാ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഗൾഫിക്ക് പോകണം, പത്ത് ഉറുപ്യ സമ്പാദിക്കണം.
ആ, ബട്ട് ഡാഡി, ഞാൻ പി ജിക്ക് പോയാലോ?
അടി സക്കേ. ഇജ്ജ് എവിടുക്കാ?
ഞാൻ പി ജിക്ക്.
അത് ഇവിടെ വാ.
ആ,
പഠിച്ചിട്ട് എന്തെങ്കിലും ജോലി നേടണം.
അല്ലെങ്കിൽ ഡാഡി, റെയിൽവേയിൽ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസി ഉണ്ട്.
ആ
ഞാൻ അതിലൊന്ന് നോക്കിയാലോന്നാ.
സിംഗക്കുട്ടി, ഇജ്ജ് എവിടെ?
ഞാൻ റെയിൽവേയില്.
ജോലി എടുക്കണമെങ്കിൽ റെയിൽവേയിൽ എടുക്കണം.
ആ,
കൊമ്പങ്കാട്ടത്തെ കുട്ടി റെയിൽവേല്. ആ ആ
പക്ഷെ പറ്റിയേ, ഞാൻ ബാങ്കില് ജോലി നോക്കിയാലോ?
ഓ my റബ്ബേ, my son പോയോ? എവിടെ?
ഞാൻ ബാങ്കില്.
കൊമ്പങ്കാട് തറവാട്ടിലൊരു ബാങ്ക് മാനേജർ. അതിന്റെ സ്വപ്നം കുഞ്ഞാപ്പോ.
എന്നാ പറ്റിയ, ഞാൻ ബാങ്കും എസ് എസ് സി റെയിൽവേ ഒക്കെ കൂടി ഒരുമിച്ച് പഠിച്ചാ കണ്ടാവും.
ആ ഇങ്ങനെ ഉണ്ടാവും, ഇതേമാതിരി ഉണ്ടാവും.
എവിടുന്ന കുഞ്ഞപ്പ പാറി വരുന്നത്?
ഞാൻ ബാങ്കും എസ് എസ് സി റെയിൽവേ ഒരുമിച്ച് പഠിച്ചാന്ന് പറഞ്ഞപ്പോ എന്നെ പറ്റി തല്ലി. അതുള്ളതാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കേ.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആഹാ, തല്ല ആളെ കൂട്ടി വരെ. എന്താടാ?
നിങ്ങൾ തമ്മിലായിക്കോളി.
കോയക്ക, അടങ്ങി അടങ്ങി. ഓൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. Bank, S S C, railway ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റും.
അതിനാ പൊട്ടൻ ഡിഗ്രി വരെ പോയിട്ടുള്ളൂന്ന്.
കോയക്ക, ഇപ്പൊ പറഞ്ഞ ഈ മൂന്ന് കോഴ്സും പഠിക്കാൻ ഡിഗ്രി മതി.
ആ ആ അങ്ങനെ ഉണ്ടോ? ഈ ഗവൺമെന്റ് ജോലി കിട്ടണമെങ്കിൽ ഞാൻ ഓനെ എവിടെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടു?
ഒന്നും നോക്കണ്ട, നിങ്ങൾ കോഴിക്കോടുള്ള വരാന്ത റേസ് കൊണ്ട് ചേർത്തോളി.
ആ ആ അങ്ങനെ ഉണ്ടോ? പോയി പഠിച്ചടാ വരാന്ത റൈസ് പോയിക്കാണ്ട്.
പോലാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ്, എനിക്കൊരു ഗവൺമെന്റ് ജോലി വേണം. അതിന് ഞാൻ എന്താ ചെയ്യണ്ടേ?
നമ്മളിവിടെ മെയിനായിട്ടും S S C, railway, banking അതിൻ്റെയൊക്കെ കോച്ചിങ്ങാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ എസ് എസ് സിനെ വെച്ച് നോക്കുവാണെങ്കിൽ income tax officer, audit officer, അങ്ങനെ ഏത് ഓപ്പർച്യൂണിറ്റി വേണമെങ്കിലും കിട്ടാം. പിന്നെ അതുപോലെ ബാങ്കിങ്ങിലേക്ക് എടുക്കുകയാണെങ്കിൽ S B I, I B P എസിൻ്റെ എക്സാമുകൾ, പിന്നെ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ എക്സാമുകൾ. അപ്പോൾ നിങ്ങൾക്കുള്ള ചാൻസസ് എന്ന് വെച്ചാൽ എത്രയും കൂടുതലാണ്.
അഞ്ച് ലെവലായിട്ടാണ് നമ്മുടെ പ്രാക്ടീസ് വരുന്നത്. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും ആക്സസ് ഉള്ള ലാബ് സൗകര്യമുണ്ട്.
അപ്പോൾ ഒരു വർഷം കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുവാണെങ്കിൽ
അടുത്ത വർഷത്തെ വരാന്ത റേസിന്റെ റിസൾട്ട് നിങ്ങളും വരും.
അപ്പൊ ചങ്കളെ, നമ്മളെ വരാന്ത റൈസ് കാലിക്കറ്റ് ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കണ്ണൂർ റോട്ടിൽ വൈ എം സിയുടെ തൊട്ടടുത്ത്. അപ്പൊ ഒരു ഗവൺമെന്റ് ജോലിയാണ് നിങ്ങളെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മളെ കോഴിക്കോടുള്ള വരാന്ത റൈസുക്ക്.